മന്ത്രി കെ കൃഷ്ണൻകുട്ടിക്കൊപ്പം പാലക്കാട് വേദി പങ്കിട്ട് Rahul Mamkootathil M L A. Palakkad ജില്ലാ പട്ടയമേളയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലെത്തിയത്. കോങ്ങാട് എം എൽ എ ശാന്തകുമാരിയും വേദിയിലുണ്ടായിരുന്നു. സാജിദ് അജ്മൽ വിവരങ്ങൾ നൽകും. സാജിദ, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ നേതാക്കൾക്കുമൊപ്പം വേദി പങ്കിട്ടുകൊണ്ടിരിക്കുകയാണോ രാഹുൽ മാങ്കൂട്ടത്തിൽ?
ദിവ്യ, ഒരു മന്ത്രിക്കൊപ്പവും C P M M L എക്കൊപ്പവും ഈ വിവാദങ്ങൾക്ക് ശേഷം ആദ്യമായാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ സർക്കാർ പരിപാടിയിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ ഈ തടയുമെന്ന് നേരത്തെ ഡിവൈഎഫ്ഐ പ്രഖ്യാപിച്ചിരുന്നു, ബി ജെ പി പ്രഖ്യാപിച്ചിരുന്നു. ഇതിനിടയിലാണ് ഒരു കെ എസ് ആർ ടി സിയുടെ ഫ്ലാഗ് ഓഫ് അദ്ദേഹം നിർവഹിക്കുന്നത്. ആ സമയത്ത് തങ്ങൾ അറിഞ്ഞില്ല, അറിഞ്ഞാൽ തടയുമെന്ന് പറഞ്ഞിരുന്നു. രണ്ട് ദിവസത്തിന് ശേഷം പിരായിരി പഞ്ചായത്തിൽ ഒരു റോഡ് ഉദ്ഘാടനത്തിന് രാഹുൽ വരികയും അത് തടയുകയും വലിയ വാർത്തയാകുകയും ചെയ്തിരുന്നു. അതോടുകൂടി ഈ രാഹുലിനെ തടയുക എന്നൊരു നടപടിയിൽ നിന്ന് ബി ജെ പിയും ഡിവൈഎഫ്ഐയും പൂർണ്ണമായി പിൻവാങ്ങുകയും ചെയ്തു. അദ്ദേഹം ഇപ്പോൾ നിരവധി പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ വിവാദങ്ങൾക്ക് ശേഷം ആദ്യമായാണ് അദ്ദേഹം ഒരു C P M M L എക്കൊപ്പം വേദി പങ്കിടുന്നത്. അതോടൊപ്പം തന്നെ മന്ത്രിസഭയിലെ ഒരു വ്യക്തിക്കൊപ്പം ആദ്യമായി വേദി പങ്കിടുന്നു എന്ന പ്രത്യേകത കൂടിയുണ്ട്. ഇന്ന് ജില്ലാ പട്ടയമേളയായിരുന്നു. ഈ പട്ടയമേളയിൽ റവന്യൂ മന്ത്രി കെ രാജൻ ഓൺലൈനായാണ് ഉദ്ഘാടനം ചെയ്തത്. അതോടൊപ്പം തന്നെ മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഈ വേദിയിലുണ്ടായിരുന്നു. കോങ്ങാട് എം എൽ എ ശാന്തകുമാരിയും വേദിയിലുണ്ടായിരുന്നു. ഇവർക്കൊപ്പമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പരിപാടിയിൽ പങ്കെടുത്തത്. അദ്ദേഹം ഈ പട്ടയമേളയിൽ പങ്കെടുത്ത് പ്രസംഗിക്കുകയും ചെയ്തു. ഇനി ഏറ്റവും ആകാംക്ഷയുള്ളത് ഈ അടുത്ത മാസം ഏഴാം തീയതി മുതൽ പത്താം തീയതി വരെ പാലക്കാടാണ് സംസ്ഥാന ശാസ്ത്രോത്സവം നടക്കുന്നത്. ഇതിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പങ്കെടുപ്പിക്കാതിരിക്കാൻ വേണ്ടി വേദി മാറ്റുന്നത് അടക്കമുള്ള കാര്യങ്ങൾ ആലോചിച്ചിരുന്നു, ചർച്ച ചെയ്തിരുന്നു. എന്തായാലും ഈ സംസ്ഥാന ശാസ്ത്രോത്സവം നടക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് പാലക്കാട് നഗരമാണ്. അവിടുത്തെ എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിലാണ്. അദ്ദേഹത്തെ മന്ത്രി ശിവൻകുട്ടി ഇടപെട്ട് പൂർണ്ണമായും പരിപാടിയിൽ നിന്ന് മാറ്റി നിർത്തുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. ദിവ്യ.
യെസ്.